ഇന്ത്യ സഖ്യത്തിന്റെ ഒരാശയം അത് കേരളത്തിലും നിലനിൽക്കണം. അപ്പോൾ മതേതര കക്ഷികൾ പരസ്പരം വർഗീയത ആരോപിക്കുന്ന രീതിയിലുള്ള ചില കാര്യങ്ങൾ ഇവിടെ കാണുന്നുണ്ട്. അത് നമ്മുടെ നാടിന്റെ ഒരു സാമൂഹിക അന്തരീക്ഷത്തിന് മോശമാണ്. അത് കൂടുതൽ ആളുകളിൽ വർഗീയ ചിന്തകളുണ്ടാക്കാൻ വഴിവെക്കും. താൽക്കാലിക ലാഭത്തിന് വേണ്ടി ആരും അത്തരം കാര്യങ്ങളിലേക്ക് പോകരുത്. പിന്നെ ഈ രാഷ്ട്രീയ പാർട്ടിയായ ലീഗും മതസംഘടനയും തമ്മിൽ ഇങ്ങനെ ചേർത്തി പിടിച്ചു പോകുന്നത് കൊണ്ടുണ്ടാകുന്ന കുറേ പ്രശ്നങ്ങളാണിത്. ലീഗ് കുറച്ചുകൂടെ സ്ട്രെങ്ത് ആർജിക്കണം. അവർ ഒരു പൊതു രാഷ്ട്രീയ രംഗത്തേക്ക് വരികയും രാഷ്ട്രീയ സ്വാധീനത്തെ ശക്തിപ്പെടുത്തുന്നതിലേക്ക് ലീഗ് വരികയും വേണം. പൊളിറ്റിക്കൽ സ്ട്രെങ്ത് ആർജിക്കണം. റെസ്പോൺസിബിൾ പൊളിറ്റിക്സ്, ഞങ്ങൾ പറയുന്നൊരു കാര്യം അതാ, ഉത്തരവാദിത്തം, മനുഷ്യപ്പറ്റിന്റെ രാഷ്ട്രീയം എന്ന് പറയുമ്പോൾ സന്നിഗ്ധ ഘട്ടങ്ങളിൽ അല്ലെങ്കിൽ ഒരു ഇലക്ഷൻ എന്ന ക്രൂഷ്യൽ പോയിൻ്റാണ്. അവിടെ ഏതെങ്കിലും തരത്തിലുള്ള ഡിവിഷൻ ഉണ്ടാക്കാൻ അല്ലെങ്കിൽ ഗെയിൻ ചെയ്യാൻ വേണ്ടിയുള്ള ചില ടാക്റ്റിക്കുകൾ പ്രയോഗിക്കുമ്പോൾ അതിന്റെ ദൂരവ്യാപകമായ ഫലത്തെക്കുറിച്ച് വളരെ ബോധവാന്മാരായിരിക്കേണ്ടതാണ് എല്ലാ നേതൃത്വവും എന്നുള്ളതാണ്.